ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈവിൽ ഇപ്പോൾ ആ, ജാസ്മിൻ കൺഫെഷൻ റൂമിൽ ചെന്ന് ബിഗ് ബോസിനോടായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ആ, ബിഗ് ബോസിനോട് പറയുന്നത് തനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണണം, കണ്ടിട്ട് കൗൺസിലിംഗ് ചെയ്യണം. കാരണം ആ, ഞാനിപ്പോൾ ഭയങ്കര ഡിപ്രസ്ഡ് ആണെന്ന് തോന്നുന്നു. ആ, പുതിയവർ വന്നതിന് ശേഷം അവരുടെ ആ, പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം എനിക്ക് എന്തോ ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര വിഷമം പോലെ, ആ, ഈ ഗെയിമിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്താകും എന്നൊരു ടെൻഷനുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് കൗൺസിലിംഗ് വേണമെന്നാണ് ജാസ്മിൻ അവിടെ പറയുന്നത്. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞു, ഇതാണ് ഗെയിം, ഇവിടെ ഇങ്ങനെ സർവൈവ് ചെയ്യണം, ആ, ഇങ്ങനെയുള്ള പല ഘട്ടത്തിലൂടെയും നമ്മൾ കടന്നു പോകും, അതൊക്കെ സർവൈവ് ചെയ്ത് മനസ്സിനെ സ്ട്രോങ് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം എന്നാണ് ആ, ബിഗ് ബോസ് അവിടെ പറയുന്നത്. സൈക്കോളജിസ്റ്റിനെ കാണിക്കാനായിട്ട് ബിഗ് ബോസ് സമ്മതിക്കുന്നില്ല. അതായത് എനിക്ക് തോന്നുന്നു ആ ഇവർ പറഞ്ഞത് സത്യമാണോ നുണയാണോ എന്നുള്ളൊരു സംശയമുണ്ട് ജാസ്മിന്. അപ്പോൾ ആ പുറത്തെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് പറയുന്നത്. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞു, ഇപ്പോൾ ക്യാപ്റ്റനാണ്, മനസ്സ് ത- തളരാതെ ഈ ക്യാപ്റ്റൻസി ടാസ്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതിനുശേഷം പുതിയ ടാസ്ക്കായിട്ട് ടാസ്ക് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.